ഹലോ ഡിയേഴ്സ്, ഇന്ന് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കേരളം ഇതെങ്ങനെ എടുക്കുമെന്ന് അറിയില്ല. കാരണം പല സ്ത്രീകൾക്കും കൗഗേൾ പോലുള്ള പൊസിഷൻസ് മര്യാദയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അറിയില്ല. ഓക്കെ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗൈഡൻസ് ആണ് ഈ വീഡിയോ. ഓക്കെ, ചില മൂവ്മെൻറ്റ് ചിലപ്പോൾ ഞാൻ കാണിച്ചെന്ന് വരും, അതിന് നിങ്ങളൊരു ബാഡാക്കി എടുക്കരുത്. ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഓക്കെ, ഈ കൗഗേളിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. എന്താ അറിയാം? രണ്ടുപേർക്കും ഒരേപോലെ പ്ലഷർ കിട്ടുന്ന, നന്നായിട്ട് രതിമൂർച്ചയിലെത്താൻ സഹായിക്കുന്ന, രണ്ടുപേരും ഒരേപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പൊസിഷനാണ് അല്ലേ? അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ കിട്ടാൻ സഹായിക്കുന്നു. പാർട്ട്ണറെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ നല്ല റൊമാൻറ്റിക്കായിട്ട് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല സ്ത്രീകൾക്ക് ഒരു മുൻഗണനയുള്ള ഒരു പൊസിഷനാണെന്ന് പറയാം. അതുകൊണ്ട് അവർക്ക് കോൺഫിഡൻസ് കൂട്ടാൻ, തൻ്റെ പങ്കാളിനെ തൃപ്തിപ്പെടുത്താൻ എനിക്ക് പറ്റും, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ സുഖം അല്ലെങ്കിൽ എൻ്റെ രതിമൂർച്ച എനിക്ക് സ്വയമായിട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് അവർക്കുണ്ടാക്കുന്ന ഒരു പൊസിഷൻ തന്നെയാണിത്. ക്രിസരിയിൽ ഒരു റൈറ്റ് എമൗണ്ടിലുള്ള ഒരു ഉത്തേജനം കൊടുക്കുന്നതല്ലേ നല്ല രീതിയിൽ അവർക്ക് രതിമൂർച്ച എൻജോയ് ചെയ്യാനും പറ്റും. അത് മാത്രമല്ല നല്ല കലോറി ബേൺ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് കൂടിയിട്ടാണ് ഇത്. അപ്പോൾ ബിഗിനേഴ്സിന് നല്ലൊരു ഗൈഡൻസ് ആയിരിക്കും ഈ വീഡിയോ. അതിനു മുമ്പ് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് പല തരത്തിലുള്ള ലൈംഗിക രോഗങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ശീഘ്രസ്ഖലനമോ ഉദ്ധാരണക്കുറവോ ലിംഗ യോനി കയറാത്ത അവസ്ഥയോ ലിംഗ വലിപ്പോ മൈക്രോ ലിംഗത്തിൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്, വളരെ ചെറുതായിട്ടുള്ള ടു പോയിൻറ്റ് ഫൈവ് ഇഞ്ചിന് താഴേക്കുള്ള ലിംഗമാണെങ്കിലോ എന്ത് തരത്തിലുള്ള പ്രശ്നം അല്ലെ പുറത്തു പറയാൻ പറ്റാത്ത തരത്തിലുള്ള പ്രശ്നം അനുഭവിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ നല്ലൊരു ഡോക്ടറെ അടുത്ത് നിന്ന് ലഭ്യമാണ്. I S R M കോഴിക്കോടാണ്. ഇവിടെ ഡോക്ടർ അജയൻ വർഗീസ് അടങ്ങുന്ന ഒരു ടീം നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ കേരളത്തിനകത്തോ പുറത്തോ ഇന്ത്യക്ക് വെളിയിലോ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഓൺലൈൻ കൺസൾട്ടേഷൻ ലഭ്യമാണ്. അത് മാത്രമല്ല നിങ്ങൾക്ക് നേരിട്ട് പോയിട്ടുണ്ടെങ്കിൽ വളരെ നൂതനമായ മെത്തേഡിൽ വളരെ നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ഇവിടെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ സ്ത്രീകളായിക്കോട്ടെ പുരുഷനായിക്കോട്ടെ നിങ്ങളുടെ എന്ത് തരത്തിലുള്ള മാനസികമോ ശാരീരികപരമായിട്ടുള്ള എന്തെങ്കിലും ട്രോമകൾ കൊണ്ടോ മറ്റെന്തെങ്കിലും മാനസിക വിഷമങ്ങൾ കൊണ്ടോ ഒക്കെ ലൈംഗിക പ്രശ്നമുള്ളവരുണ്ടാവും. അപ്പോൾ സ്ത്രീകൾക്കുള്ള ലേഡീസ് സൈക്കോളജിസ്റ്റും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇപ്പം ലിംഗ വലിപ്പം കൂട്ടാനുള്ള സർജറിയോ അല്ലെങ്കിൽ ലിംഗാഗ്രഭാഗം റിമൂവ് ചെയ്യാനുള്ള എന്ത് തരത്തിലുള്ളതാണെങ്കിലും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻ്റായിട്ട് ഞാൻ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ S Y എന്ന് ടൈപ്പ് ചെയ്തിട്ട് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ലൈംഗികതയെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ അറിവ് കിട്ടുന്നതൊക്കെ ഒരുപാട് രോഗം പ്രിവെൻറ്റ് ചെയ്യുന്ന മെത്തേഡ്സിനെ പറ്റിയിട്ടുള്ള ഒരു ബുക്സ് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും, പി ഡി എഫ് ആയിട്ട്. ഓക്കെ, അപ്പോൾ മറക്കണ്ട, I S R M Kozhikode. Beginners എല്ലാം ഇങ്ങോട്ട് ശ്രദ്ധിച്ചോളുക. നിങ്ങൾ ആദ്യം ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിനെ എന്താണ് സന്തോഷിപ്പിക്കാൻ മാത്രമല്ല, നിങ്ങളും സന്തോഷം അവിടെ കണ്ടെത്തുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളും അവിടെ സന്തോഷം കണ്ടെത്താൻ വേണ്ടി നോക്കണം. അതായത് ക്രിസരിയിൽ യഥാർത്ഥ റൈറ്റ് എമൗണ്ടിലുള്ള പ്രഷർ എങ്ങനെ കൊടുത്താലാണ്, എങ്ങനെയൊക്കെ ചെയ്താലാണ് നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളി രതിമൂർച്ചയെത്താൻ പറ്റുക എന്നുള്ളതാണ് കേട്ടോ. എങ്ങനെയാന്ന് നോക്കാം. പുരുഷൻ്റെ ഇടുപ്പിൻ്റെ ഭാഗത്തായിട്ട് കാല് ഇങ്ങനെ വെച്ചിട്ട് ഇരിക്കാം. ഇരിക്കാൻ മുട്ട് മുകളിലേക്ക്, മുട്ട് കുത്തിയിട്ടല്ല, മുട്ട് മുകളിലേക്കായിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഓക്കെ, ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിംഗത്തിൽ ക്രിസരി കൊണ്ട് എന്താണ് ഉത്തേജിപ്പിക്കുക എന്നുള്ളത്, മൂവ് ചെയ്യുക, മുകളിലോട്ടും താഴോട്ടൊക്കെ മൂവ് ചെയ്യുക. ഒരിക്കലും ആ സമയത്ത് ലിംഗം ഉള്ളിൽ കടത്തരുത്. അപ്പോൾ ശരിയായ രീതിയിലൊരു ക്രിസരിയിൽ നല്ലൊരു ഉത്തേജനം കിട്ടുന്ന സമയത്ത് നല്ലൊരു എന്താണ് അവിടെ ഒരു നനവൊക്കെ ആയി എന്ന് തോന്നുമ്പോഴാണ് ലിംഗം ഉള്ളിലോട്ട് കടത്തേണ്ടത്. പിന്നെ ഡാൻസിലൊക്കെ നിങ്ങൾ ഈ സ്റ്റെപ്പ് കണ്ടിട്ടുണ്ടോ? മീൻസ് ഇങ്ങനെയൊരു സ്റ്റെപ്പ് കണ്ടിട്ടുണ്ടോ? ഹാ, അതുപോലെ നിങ്ങളുടെ ഹിപ്പ് മൂവ് ചെയ്യുക എന്നുള്ളതാണ് പിന്നെ ചെയ്യേണ്ടത്. ഓക്കെ, ഹിപ്പ് അങ്ങനെ മൂവ് ചെയ്യിക്കുക, മുന്നോട്ട് പുറകോട്ട് ഇങ്ങനെ മൂവ് ചെയ്യിക്കുക. ഓക്കെ, അത് ഒന്നാമത്തെ കാര്യം. അതേപോലെ തന്നെ പുരുഷൻ്റെ ഹിപ്പിൻ്റെ ഭാഗത്ത് ഇരുന്നുകൊണ്ട് തന്നെ അടുത്തതായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ കൈ രണ്ടും പുറകിലേക്ക് ചെയ്തിട്ട് വെച്ചിട്ട്, ഓക്കെ, സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ ബെഡിലാണെങ്കിൽ ബെഡിലേക്ക് കൈ രണ്ടും കുത്തി വെച്ചിട്ട് അതുപോലെ ചെയ്യാവുന്നതാണ് അതേ മൂവ്മെൻറ്റിൽ. ആ സമയത്ത് എന്താവും, നേരത്തെ മുട്ട് പുരുഷൻ്റെ ദേഹത്തിലെ അടുപ്പിച്ചാണെങ്കിൽ നിങ്ങളുടെ മുട്ടിൻ്റെ ഭാഗം കുറച്ച് മുകളിലേക്ക് വന്നിട്ടുണ്ടാവും. ഇതാട്ടോ ഡിഫറെൻറ്റ്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് റിലാക്സ് ആകാനും മസിൽ പെയിൻ ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പുരുഷൻ കുറച്ച് മസ്കുലൈനെ വെച്ച് തടിയൊക്കെ ഉള്ള ആളാണെങ്കിൽ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് കൈ ഇങ്ങനെ വെച്ചിട്ട് മുമ്പിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് സെയിം മൂവ്മെൻറ്റ് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ മെലിഞ്ഞിട്ടുള്ള ആളാണെങ്കിൽ ഒക്കെ ആണെങ്കിൽ താഴെ വെച്ചിട്ട് അതേപോലെ തന്നെ മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ തലയുടെ ഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് അതുപോലെ തന്നെ അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂവ്മെൻറ്റ് കുറച്ച് വ്യത്യാസം ഉണ്ടാകും. ഹിപ്പ് ഉയർത്തിയിട്ട് അതേ മൂവ്മെൻറ്റിൽ ചെയ്യാവുന്നത്. ഇത് വേറൊരു പൊസിഷനാണ്. ഇപ്പോൾ പുരുഷൻ കിടക്കുന്നതെന്ന് വെച്ചു, അപ്പോൾ നേരെ അല്ലാതെ സൈഡിൽ ഇങ്ങനെ കൈ വെച്ചതിന് ശേഷം സൈഡിൽ ഇങ്ങനെ കൈ വെച്ചതിന് ശേഷം റൈറ്റ് സൈഡിലേക്ക് കൈ വെച്ചിട്ട് ബെഡിലേക്ക് വെച്ചിട്ട് അവരുടെ മേത്തൊന്നുമല്ല, അവരുടെ റൈറ്റ് സൈഡിലോട്ട് രണ്ട് കൈയും വെച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചെയ്യുന്ന പോലെ, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലോട്ടാക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചെയ്യുന്ന പോലെ, ഇങ്ങനെയും ഇത് വേറൊന്നാണ് കേട്ടോ. അതുപോലെ ആദ്യം ഇരുന്ന പൊസിഷനിൽ പോലെ ഇരുന്നതിന് ശേഷം അപ്പ് ആൻഡ് ഡൗണിൽ മുകളിലേക്ക് ഇപ്പം ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്യുന്ന പോലെ അല്ലാണ്ട് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഫാസ്റ്റായിട്ട് ചെയ്യാം, സ്ലോ ആയിട്ട് ചെയ്യാം. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ഒരു റിതം കീപ്പ് ചെയ്യുക, അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളെ പുരുഷനെ ക്രേസി ആക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് സെക്സോളജിസ്റ്റൊക്കെ പറയുന്നത്. അതായത് ഗ്രൈൻഡ് ചെയ്യുന്നത്.
സർക്കിൾ മോഷനിൽ വൺ ടു ത്രീ അങ്ങനെ മൂന്ന് തവണ ആക്കിയതിന് ശേഷം ഇൻസേർട്ട് ചെയ്യുന്നത്. വീണ്ടും വൺ ടു ത്രീ ആക്കിയിട്ട് പിന്നെ അത് ഇൻസേർട്ട് ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നത് പുരുഷനെ ക്രേസി ആക്കുന്നതെന്നൊക്കെ പറയുന്നത്. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ പുരുഷന് സ്ത്രീയുടെ മുലകളൊക്കെ ഉത്തേജിപ്പിക്കാനും അതുപോലെ തന്നെ അതുപോലെ ഐ കോണ്ടാക്റ്റ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കുറച്ചുകൂടി റൊമാൻറ്റിക് ആക്കാം കേട്ടോ. പോസിറ്റീവായിട്ട് കാണണേ ഈ വീഡിയോ. ആ thanks for watching my see next time with topic. Bye bye.